നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഈ സോളാർ പാടത്ത് വൈദ്യുതി മാത്രമല്ല, നല്ല പച്ചക്കറിയും വിളയും. അതും കീടനാശിനികൾ ഒന്നും ഉപയോഗിക്കാത്ത ജൈവ പച്ചക്കറി. സോളാർ വൈദ്യുതി പദ്ധതി വൻ വിജയമായതിന് പിന്നാലെ ഒരു പ്രതിസന്ധി കൂടി സിയാൽ നേരിടേണ്ടി വന്നു. സോളാർ പാനലുകൾക്കിടയിലെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് വളരുന്ന പാഴ്ചെടികൾ പ്ലാന്റിന്റെ മുകളിലേക്ക് കൂടി വ്യാപിക്കാൻ തുടങ്ങി. ചെടികൾ പിഴുതുമാറ്റി സ്ഥലം വൃത്തിയാക്കുന്നതിന് സിയാൽ കഴിഞ്ഞ തവണ ചിലവാക്കിയത് പതിനേഴ് ലക്ഷം രൂപയാണ്. ഇതേ തുടർന്നാണ് സിയാൽ M D Vijay Kurian solar പാനലുകൾക്കിടയിൽ പ്രിസിഷൻ രീതിയിൽ ജൈവ കൃഷിക്ക് തുടക്കമിടാൻ നിർദ്ദേശം നൽകിയത്.
ഇത് മൊത്തം ഒരു അമ്പത്തിനാല് ഏക്കറിലാണ് ഈ സോളാർ പാനൽസ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു നമുക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് ഏക്കറോളം വേക്കൻ്റ് ആയിട്ട് പാനൽസിൻ്റെ ഇടയിലും എല്ലാത്തിലും കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു ഫോർ ടു ഫൈവ് ഏക്കേഴ്സാണ് ഇതുവരെ ചെയ്തിട്ടുള്ളൂ.
ലോകത്താദ്യമായാണ് സോളാർ പാനലുകൾക്കിടയിൽ കൃഷി ചെയ്യുന്നത്. അമേരിക്കയിലെ ചില പ്ലാന്റുകളിൽ പുല്ല് വളരാതിരിക്കാൻ ചെമ്മരിയാടിനെ മേയാൻ വിടുന്ന രീതിയുണ്ട്. എന്നാൽ അവിടെയും കൃഷി പരീക്ഷണം നടത്തിയിട്ടില്ല. വലിയ ഉയരം വയ്ക്കാത്ത എല്ലാതരം വിളകളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഭൂനിരപ്പിൽ നിന്ന് അറുപത് മുതൽ നൂറ്റി ഇരുപത് സെന്റിമീറ്റർ വരെ ഉയരത്തിൽ നാൽപ്പത്തി അഞ്ച് ഏക്കർ സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുള്ള നാൽപ്പത്തി ആറായിരം സോളാർ പാനലുകൾക്കിടയിലാണ് പച്ചക്കറി കൃഷി ചെയ്തിരിക്കുന്നത്. രാസവളമോ കീടനാശിനികളോ ഉപയോഗിച്ചിട്ടില്ല. സോളാർ പാനലുകളിൽ പൊടി പറ്റാതിരിക്കാൻ ഇടയ്ക്ക് കഴുകുന്നതുകൊണ്ട് ആ വെള്ളം കൃഷിക്ക് പ്രയോജനപ്പെടും. ഡ്രിപ്പ് ഇറിഗേഷനും ഉപയോഗിക്കുന്നുണ്ട്. സോളാർ പാനലുകൾക്കിടയിൽ പച്ചക്കറി തൈകൾ വളരുന്നത് കൂടുതൽ തണുപ്പ് നിലനിർത്താൻ സഹായിക്കും. ഇത് വൈദ്യുതി ഉൽപ്പാദനത്തിന് കൂടുതൽ സഹായകമാകുമെന്നാണ് ശാസ്ത്രീയമായ കണ്ടെത്തൽ.
നമ്മൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഓർഗാനിക് ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഓർഗ ജൈവവളങ്ങളാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പെസ്റ്റൈ പെസ്റ്റിസൈഡും ജൈവമായുള്ള പെസ്റ്റിസൈഡാണ്, വേപ്പില കഷായം അങ്ങനത്തെ പെസ്റ്റിസൈഡാണ് യൂസ് ചെയ്യുന്നത്.
വിളവെടുക്കുന്ന പച്ചക്കറികൾ സിയാലിലെ ജീവനക്കാർക്ക് വിൽപ്പന നടത്തുന്നുണ്ട്. എയർപോർട്ടിന് സമീപത്തുള്ള ഔട്ട്ലെറ്റിലും സിയാൽ ജൈവ പച്ചക്കറി ലഭിക്കും. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിനാണ് സിയാൽ പന്ത്രണ്ട് മെഗാവാട്ട് സോളാർ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തത്. മാർച്ച് അഞ്ച് വരെ ഒന്ന് ദശാംശം പൂജ്യം ഒന്ന് കോടി യൂണിറ്റ് വൈദ്യുതി സോളാർ പ്ലാന്റിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു. വൈദ്യുതി ചിലവിൽ ഏഴ് കോടിയോളം രൂപയാണ് കമ്പനി ആറ് മാസം കൊണ്ട് ലാഭിച്ചത്. അഭിലാഷ് ഗോപിനാഥൻ, Mathrubhumi News, കൊച്ചി.